കണ്ണൂർ സർവകലാശാലയുടെ കീഴിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഏകജാലക സംവിധാനം വഴി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ സംബന്ധമായ വിവരങ്ങൾ admission dot Kannur university dot A C dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. കണ്ണൂർ സർവകലാശാലയുടെ കീഴിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിനായി admission dot Kannur university dot A C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റിൽ affiliated college U G programmes എന്നൊരു സെക്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെയൊരു പേജായിരിക്കും ഓപ്പണായി വരിക. ഇതിൽ കാൻഡിഡേറ്റ് ലോഗിൻ സെക്ഷനും അതുപോലെ തന്നെ രജിസ്റ്റർ here എന്നൊരു സെക്ഷനൊക്കെ കാണാൻ സാധിക്കും. റൈറ്റ് സൈഡിലായി ക്വിക്ക് ലിങ്ക്സും ലേറ്റസ്റ്റ് ന്യൂസും അപ്ഡേറ്റഡ് ആയിട്ട് കാണാൻ സാധിക്കും. അതുപോലെ യൂണിവേഴ്സിറ്റിയിൽ അനുവദിച്ചിട്ടുള്ള എല്ലാ പ്രോഗ്രാംസും ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് രജിസ്ട്രേഷൻ സ്റ്റെപ്പിലേക്ക് പോകാം. ഇതാണ് രജിസ്ട്രേഷൻ്റെ പ്രൊഫൈൽ സ്റ്റാർട്ടിംഗ് പേജ്. ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ ഫീൽഡുകളും കൃത്യമായി ഫില്ല് ചെയ്യുക. First name of the applicant ആണ്. നിങ്ങളുടെ എസ് എസ് എൽ സി ബുക്കിലുള്ള പേര് അതെങ്ങനെയാണോ അല്ലെങ്കിൽ ലാസ്റ്റ് ക്വാളിഫയിങ് എക്സാമിനേഷൻ സർട്ടിഫിക്കറ്റിലുള്ള പേര് തെറ്റുകൂടാതെ കൃത്യമായി അതിൽ എഴുതിയതുപോലെ തന്നെ ഇവിടെ എൻ്റർ ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ സെലക്ട് ജെൻഡർ, ഫീ കാറ്റഗറി, എല്ലാ ഡീറ്റെയിൽസും കൃത്യമായി കറക്റ്റായി തന്നെ എൻ്റർ ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. അടുത്തത് കാൻഡിഡേറ്റ് പ്രൊഫൈൽ രജിസ്ട്രേഷൻ പേജാണ്. നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് ആണ് ഇവിടെ സബ്മിറ്റ് ചെയ്യുന്നത്. First name of the applicant, date of birth, gender, Keralite ആണോ അല്ലയോ എന്നുള്ളത്, nationality, contact number, land phone number, email I D, parent or guardian's name, address. Address separate ആയിട്ട് തന്നെ കൊടുക്കണം. ഓരോ ഫീൽഡുകൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ ഓരോ ഫീൽഡിലും കറക്റ്റായി ഡാറ്റ എൻ്റർ ചെയ്യുക. District, state, post office, pincode, ഇത്രയും ഡാറ്റ പേഴ്സണൽ ഡീറ്റെയിൽസായി സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം റിസർവേഷൻ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യേണ്ട ഏരിയ ആണ്. റിസർവേഷൻ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുന്നതിന് മുന്നേ പ്രോസ്പെക്ടസിൽ ഓരോ കാറ്റഗറിയും ഏത് റിസർവേഷൻ്റെ അണ്ടറിലാണ് വരുന്നതെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വായിച്ചു നോക്കുക. എസ് സി ബി സി കാറ്റഗറിയിൽ തന്നെ S C B C E T B ഉണ്ട്. ഇ ടി ബി എന്ന് പറഞ്ഞാൽ ഈഴവ, ബില്ലാവ, തീയ, ഈ കാറ്റഗറിയാണ് S C B C E T B. ആ കാറ്റഗറിക്ക് അനുവദിച്ച സീറ്റിലേക്ക് കാറ്റഗറിയിൽ റിസർവേഷൻ രജിസ്റ്റർ ചെയ്യുന്ന ആപ്ലിക്കൻസിന് അലോട്ട്മെൻറ്റ് ലഭിക്കും. അതുപോലെ other backward Christians, O B X, അതുപോലെ മുസ്ലിം, ഇങ്ങനെ ഓരോ കാറ്റഗറിയും ഓരോ കാസ്റ്റ് കാറ്റഗറീസും ഏതൊക്കെ റിസർവേഷൻ്റെ അണ്ടറിലാണ് വരുന്നത് എന്ന് പ്രോസ്പെക്ടസിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രജിസ്ട്രേഷൻ പേജിലും ഇൻസ്ട്രക്ഷൻസ് ലഭ്യമാണ്. അത് വായിച്ചു നോക്കുക. നെക്സ്റ്റ് ആ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്യുന്ന ഒരു ഏരിയ ആണ്. ആദ്യം തന്നെ ഈ റിസർവേഷനൊക്കെ അനുവദിക്കുന്നത് ക്രീമി ലെയർ ആണോ അല്ലയോ എന്നുള്ളൊരു കാറ്റഗറി സെലക്ട് ചെയ്തതിന് ശേഷമാണ്. ക്രീമി ലെയർ ആണെങ്കിൽ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ്, ഇപ്പം S C B C E T B ഒക്കെ ആണെങ്കിൽ non creamy layer certificate produce ചെയ്യേണ്ടി വരും. അതില്ലാതെ റിസർവേഷൻ ആനുകൂല്യം കിട്ടുന്നത് എസ് സി എസ് ടിക്ക് മാത്രമായിരിക്കും. അപ്പോൾ ഓരോ സ്റ്റെപ്പിന് താഴെയും അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ലഭ്യമാണ്. അത് വായിച്ചു നോക്കുക. ഓരോന്നും അങ്ങനെ എൻ്റർ ചെയ്ത് പോവുക.
അതിനുശേഷം അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പേജ് വരുന്നത് അക്കാഡമിക് പ്രൊഫൈൽ രജിസ്ട്രേഷൻ പേജാണ്. നമ്മുടെ plus two mark details enter ചെയ്യുന്ന ഏരിയ ആണിത്. ഇവിടെ ഓരോ ഫീൽഡും കൃത്യമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. Type of the examination passed, regular ആണോ പാർട്ട് ടൈം ആണോ ഓപ്പൺ സ്കൂൾ ആണോ അത് ഫില്ല് ചെയ്യുക. Board of the exam, stream, year of passing, number of appearance. Number of appearance എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അപ്പിയറൻസിൽ തന്നെ കുട്ടി പാസ്സായിട്ടുണ്ടോ എന്നുള്ളതാണ്. അതായത് ഓരോ അപ്പിയറൻസ് രണ്ട് രണ്ട് അറ്റംപ്റ്റിലാണ് ഒരു കുട്ടി പാസ്സാവുന്നതെങ്കിൽ നമ്മൾ ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേഷനിൽ പത്ത് മാർക്ക് കുറയും. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ആ ഡീറ്റെയിൽസ് ഒക്കെ എൻറ്റർ ചെയ്യണം. ഈ ഡാറ്റ സോഫ്റ്റ്വെയറിൽ എങ്ങനെ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും ഇൻഡെക്സ് മാർക്ക് ജനറേറ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ എന്താണോ ഇവിടെ എൻറ്റർ ചെയ്യുന്നത് അതായിരിക്കും നമ്മുടെ ഡാറ്റയായിട്ട് സോഫ്റ്റ്വെയർ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു ഏരിയയാണ് അക്കാഡമിക് പ്രൊഫൈൽ രജിസ്ട്രേഷൻ. ഇനി അടുത്തത് ഫോട്ടോ ആൻഡ് സൈൻ അപ്ലോഡാണ്. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ സൈസിലുള്ള ഫോട്ടോ ആണ് ഇവിടെ അപ്ലോഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ആ സൈസിൽ ഫോട്ടോ ക്രോപ്പ് ചെയ്ത് ഈ പേജിൽ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോയും സിഗ്നേച്ചറും സോഫ്റ്റ് കോപ്പി ആയിട്ട് സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. ഇനി അടുത്തതാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയാണ് ഓപ്ഷൻസ് ആഡ് ചെയ്യുക. ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഇവിടെ ഇരുപത് ഓപ്ഷൻസ് വരെ കൊടുക്കാം. ഓപ്ഷൻസ് എന്ന് പറയുമ്പം ഒരു കോളേജ് കോഴ്സ് കോമ്പിനേഷനാണ് ഓരോ ഓപ്ഷനും. അതായത് ഒരു ബി എസ് സി ഫിസിക്സ് എന്നൊരു കോഴ്സിന് ഒരു കുട്ടിക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് B S C physics select ചെയ്യുക ഫസ്റ്റ്. അത് അവൈലബിൾ ആയിട്ടുള്ള കോളേജിൻ്റെ ലിസ്റ്റ് കോളേജ് സെലക്ട് കോളേജ് എന്നൊരു ഓപ്ഷൻ കാണാം, അവിടെ കാണാൻ പറ്റും. അപ്പം ആ ബി എസ് സി ഫിസിക്സിനാണ് ആ കുട്ടിക്ക് താല്പര്യമെങ്കിൽ ആ കുട്ടി ആ ആ B S C physics first select ചെയ്യുക, അതിനുശേഷം കോളേജ് സെലക്ട് ചെയ്യുക, അതിനുശേഷം ആഡ് ഓപ്ഷൻ എന്നൊരു ബട്ടൺ ഇവിടെ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ എത്രത്തോളം അതുപോലെ ഇനിയിപ്പം ബി എസ് സി ഫിസിക്സ് മാറി ഇനി കെമിസ്ട്രിക്ക് കൊടുക്കണം, അതുപോലെ മലയാളത്തിന് അപ്ലൈ ചെയ്യണം, ഇംഗ്ലീഷിന് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോ ഓരോ കോഴ്സായി സെലക്ട് ചെയ്യുക. അതിനുശേഷം കോളേജും സെലക്ട് ചെയ്തിട്ട് സേവ് ആൻഡ് റിഫ്രഷ് ഓപ്ഷൻ കൊടുക്കുക. അതിന് മുന്നേ നമുക്കൊരു ഓപ്ഷനും കൂടി ഇവിടെയുണ്ട്. ഇവിടെ നമ്മൾ ആഡ് ചെയ്യുന്ന ഒരു ഓർഡറിലായിരിക്കില്ല ചിലപ്പം നമ്മുടെ പ്രയോറിറ്റി. നമുക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഏത് കോഴ്സിനാണ് പഠിക്കാൻ എന്നുണ്ടെങ്കിൽ അത് പ്രിഫറൻസ് നമ്പർ വൺ ആക്കി കൊടുക്കണം. അതിനുവേണ്ടി ഇവിടെ റൈറ്റ് സൈഡിലൊരു ബട്ടൺ കാണാം കാണാൻ പറ്റും, ഈ ഗ്രീൻ ആരോ. അതായത് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് നമുക്ക് ഈ ആരോ പ്രസ് ചെയ്ത് സെലക്ട് ചെയ്ത് മുകളിലോട്ട് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ പത്ത് ഓപ്ഷൻ ഇരുപത് ഓപ്ഷൻ വരെ നമുക്കിവിടെ കൃത്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൽ താല്പര്യമില്ലാത്തത് ഏതെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഇവിടെ ഇൻറ്റു മാർക്ക് കാണാം, അത് ക്ലിക്ക് ചെയ്താൽ ഡിലീറ്റ് ചെയ്യാനും പറ്റും. ഇത് ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്തത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. അതിനുശേഷം ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സേവ് റിഫ്രഷ് ഓപ്ഷൻസ് കൊടുക്കണം. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക.
ഓപ്ഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പേജ് നമ്മുടെ പേയ്മെൻറ്റിൻ്റെതാണ്. പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു സ്ക്രീനാണ് ഇവിടെ കാണുന്നത്. പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പേയ്മെൻറ്റ് ഇവിടെ ഇൻസ്ട്രക്ഷൻസിൽ കൊടുത്തിട്ടുണ്ട്. അത് അതായത് ഓട്ടോമാറ്റിക്കലി ഈ പേജിൽ തന്നെ റീഡയറക്റ്റ് ആയിട്ട് വരും. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ റിഫ്രഷ് ചെയ്യുകയോ ഒന്നും വേണ്ട. അവിടെ പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇവിടെ ഒരു ഓർഡർ I D mention ചെയ്തിട്ടുണ്ടാവും. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അത് first pay now button click ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്ക്രീനിൽ നിങ്ങൾക്ക് ഓർഡർ I D കാണാൻ പറ്റും. അത് ജസ്റ്റ് not ചെയ്ത് വെക്കുക. അത് ഇമെയിലൊക്കെ എസ് എം എസ് ഒക്കെ ആയിട്ട് വരും. പക്ഷേ ഇൻ കേസ് അത് വന്നില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. അതുപോലെ ഈ പേജ് ഒരു കാരണവശാലും ക്ലോസ് ചെയ്യാൻ പാടില്ല. അത് ഓട്ടോമാറ്റിക്കായി റിഫ്രഷ് ചെയ്ത് വരുന്നത് വരെ, റീഡയറക്റ്റ് ചെയ്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതുപോലെ റിഫ്രഷ് ചെയ്യാനോ ബാക്ക് ബട്ടൺ പ്രസ് ചെയ്യാനോ പാടില്ല. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് പേയ്മെൻറ്റ് റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു ഇമെയിൽ I D ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, U G S W S at Kannur univ dot A C dot I N. ഇതിലേക്ക് മെയിൽ അയക്കുക. ഇതാണ് പേയ്മെൻറ്റിൻ്റെ സ്ക്രീന്. ഇവിടെ പോയിട്ട് നമ്മൾ പേ now button click ചെയ്ത് കഴിഞ്ഞാൽ S B I E pay പേജിലേക്ക് പോവും. അവിടുന്ന് പേയ്മെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് റീഡയറക്റ്റ് ചെയ്ത് നമ്മുടെ പേജിലേക്ക് വരും. അതിനുശേഷമുള്ളത് പ്രിവ്യൂ ആൻഡ് എഡിറ്റ് പേജാണ്. നമ്മുടെ ആപ്ലിക്കേഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്ത ഓരോ ഡീറ്റെയിൽസും ഈ പേജിൽ കാണാൻ പറ്റും. ഇത് ഫൈനൽ സബ്മിഷന് തൊട്ട് മുന്നേ മുന്നേയുള്ള ഒരു പേജാണ്. ഇവിടെ ഓരോ പേഴ്സണൽ ഡീറ്റെയിൽസും അക്കാഡമിക് ഡീറ്റെയിൽസും ഓപ്ഷൻസും ഫോട്ടോ അപ്ലോഡും ഒക്കെ ഒന്നും കൂടി എഡിറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇതിൽ ഓരോ ടാബും സെലക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും എഡിറ്റിംഗ് ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാം. അതിനുശേഷമുള്ളതാണ് ഫൈനൽ പ്രൊഫൈൽ പേജ്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സബ്മിഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് ലോഗ് ഔട്ട് ചെയ്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാം. ഇനി നമുക്ക് നമ്മൾ പ്രൊഫൈൽ ഓൾറെഡി ഇപ്പോൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പ്രൊഫൈൽ രജിസ്ട്രേഷൻ സമയത്ത് ലഭിച്ച ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും, ഈ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നമ്മുടെ ഇമെയിലിലും എസ് എം എസ് ആയിട്ടും വന്നിട്ടുണ്ടാവും. നോട്ട് ചെയ്യാൻ മറന്നുപോയവർ ഇമെയിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇമെയിലിൽ ലഭിച്ച നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുക. ഇവിടെ ഒരു വെരിഫിക്കേഷൻ കോഡും കൂടിയുണ്ട്. ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്താൽ നമുക്കിങ്ങനെ ഒരു സ്ക്രീൻ ഫസ്റ്റ് കാണാൻ പറ്റും. ഈ ഒരു സ്ക്രീനിൽ തന്നെയാണ് നമുക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചാലൊക്കെ നമ്മുടെ ഡീറ്റെയിൽസ് കാണാൻ പറ്റുക. അപ്പോൾ ഇപ്പം ജസ്റ്റ് നമ്മൾ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അലോട്ട്മെൻ്റ് ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് first screen registration process completed. ഇനി നമുക്ക് എന്തൊക്കെ ഓപ്ഷൻസ് അവൈലബിൾ ആണെന്ന് ഇവിടെ ഇവിടെ നമുക്ക് first edit edit profile link കാണാൻ പറ്റും. ഈ പേജിൽ നമ്മൾ ജസ്റ്റ് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ ഒരു എഡിറ്റ് പേജ് കണ്ടില്ലേ, സെയിം ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഓരോ പേജും നമുക്കിവിടുന്ന് രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്നത് വരെ എഡിറ്റ് ചെയ്യാൻ പറ്റും. രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്തതിന് ശേഷം എഡിറ്റിംഗ് ഉണ്ടാവില്ല. രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ ഓരോ ഡീറ്റെയിൽസും എഡിറ്റ് ചെയ്യാം. ഇത് ഓരോന്നും ക്ലിക്ക് ചെയ്യാം.
ഇത് നമ്മുടെ സെയിം പേജ് തന്നെയാണ്. രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്തുള്ള നമ്മൾ കൊടുത്ത എല്ലാ ഡാറ്റയും നമുക്കിവിടെ എഡിറ്റ് ചെയ്യാം. അതുപോലെ ഓപ്ഷൻസ്, പേഴ്സ പേഴ്സണൽ ഡീറ്റെയിൽസ്, ഓപ്ഷൻസ് നമുക്കിവിടെ അഡീഷണൽ, ഇപ്പം നമ്മളിപ്പോൾ ഓൾറെഡി ഇവിടെ മൂന്ന് ഓപ്ഷൻസേ കൊടുത്തിട്ടുള്ളൂ എങ്കിൽ അഡീഷണലായിട്ട് ഏതെങ്കിലും ഒരു കോഴ്സ് കൊടുക്കണമെങ്കിൽ സെലക്ട് ചെയ്യുക, കോളേജ് സെലക്ട് ചെയ്യുക, ആഡ് ഓപ്ഷൻ കൊടുക്കുക. ആഡ് ഓപ്ഷൻ കൊടുത്തിട്ട് ഇനി അതിനെ നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക, മുകളിലേക്ക് ഏരോ കൊടുക്കുക. ഇത്രയും ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ പോരാ, അതിനെ സേവ് ആൻഡ് റിഫ്രഷ് ഓപ്ഷൻസ് കൊടുക്കുക. അങ്ങനെ ആയെങ്കിൽ മാത്രമേ ആ ഓപ്ഷൻ അവിടെ സേവ് ആവുള്ളൂ. ഇപ്പോൾ B S C bio informatics നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റിയായി വന്നു. ഈ ഫസ്റ്റ് പ്രിഫറൻസിൽ നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ താഴേക്കുള്ളതൊന്നും നോക്കില്ല. അതുകൊണ്ട് നമുക്ക് ഏറ്റവും താല്പര്യമുള്ളത് ആദ്യം തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം സബ്മിറ്റ് ഓപ്ഷൻസ് കൊടുക്കുക. ഇനി ഇവിടെ നമ്മളെ പ്രൊഫൈൽ പേജിൽ അവൈലബിൾ ആയിട്ടുള്ളത് വ്യൂ റെസീപ്റ്റ്സ് ആണ്. ഏതെങ്കിലുമൊക്കെ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഡ്മിഷൻ ഫീയും രജിസ്ട്രേഷൻ ഫീ ഡീറ്റെയിൽസും ഒക്കെ നമ്മുടെ വ്യൂ റെസീപ്റ്റിൽ കാണാൻ പറ്റും. പിന്നെ ലോഗൗട്ട്. ഇനി അടുത്തതായി പറയാൻ പോകുന്നത് അലോട്ട്മെൻറ്റിന് ശേഷമുള്ള നമ്മുടെ ലോഗിൻ സ്ക്രീനിൻ്റെ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്. സെയിം നമുക്ക് കിട്ടിയ യൂസർ I ഡിയും പാസ്വേഡും വെച്ചിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനിലായിരിക്കും വരിക. ഫസ്റ്റ് അലോ ഏത് അലോട്ട്മെൻ്റ് ആണെന്ന് ഇവിടെ മെൻഷൻ ചെയ്യും. ഫസ്റ്റ് അലോട്ട്മെൻ്റ് ആണെങ്കിൽ ഇവിടെ ഫസ്റ്റ് അലോട്ട്മെൻ്റ് എന്ന് കാണാം. നമുക്ക് ഏതെങ്കിലും ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മെസ്സേജ് ഇവിടെ കാണാൻ പറ്റും. Congrats, you have got new allotment, your allotment is provisionally confirmed. ഇങ്ങനെ ഒരു മെസ്സേജും എവിടെയാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത് എന്നുള്ള ഡീറ്റെയിൽസും ഇവിടെ കാണാൻ പറ്റും. അതിൻ്റെ കൂടെ ഇതിപ്പോൾ ഓൾറെഡി ഫീ ഡീറ്റെയിൽസ് അടച്ചത് കൊണ്ടാണ് ഫീ ഡീറ്റെയിൽസ് ഇവിടെ കാണുന്നത്. ഫീ ഡീറ്റെയിൽസ് അടച്ചിട്ടില്ലെങ്കിൽ പേ നൗ എന്നുള്ള അഡ്മിഷൻ ഫീ പേ ചെയ്യാനുള്ളൊരു ബട്ടൺ ആയിരിക്കും ഇവിടെ കാണുക. അഡ്മിഷൻ ഫീ പേ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം താഴെ നമുക്കിവിടെ ഒരു view and print allotment memo എന്നൊരു ബട്ടൺ കാണാം. ഈ ബട്ടൺ എനേബിൾ ആവുന്നത് അഡ്മിഷൻ ഫീ പേ ചെയ്തതിന് ശേഷം മാത്രമാണ്. അതിന് മാത്രം ശേഷം അതിന് ശേഷം മാത്രമല്ല, അത് പിന്നെ നമ്മുടെ ലാസ്റ്റ് അലോട്ട്മെൻറ്റ്, അതായത് കോളേജ് അഡ്മിഷന് തൊട്ട് മുന്നേ ഉള്ള അലോട്ട്മെൻറ്റ് ഏതാണോ, ഇപ്പോൾ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷമാണ് കോളേജ് കോളേജിൽ അഡ്മിഷൻ കൊടുക്കുന്നതെങ്കിൽ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും view and print allotment memo കാണുക. അതായത് നമുക്ക് കിട്ടുന്ന ഓരോ അലോട്ട്മെൻറ്റിലും നമ്മുടെ അലോട്ട്മെൻറ്റ് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ അലോട്ട്മെൻറ്റ് മെമ്മോ നമ്മൾ കൊടുക്കുന്നത് ഈ അലോട്ട്മെൻറ്റ് മെമ്മോയും കൊണ്ടായിരിക്കും നമ്മൾ കോളേജിൽ ചേരാൻ പോകുന്നത്. അപ്പം ഈ അലോട്ട്മെൻറ്റ് മെമ്മോ എനേബിൾ ആവണം ആവുന്നത് അഡ്മിഷന് തൊട്ട് മുന്നേ ഉള്ള അലോട്ട്മെൻറ്റിലായിരിക്കും. ഫീസ് അടച്ചതിന് ശേഷം നമുക്ക് കിട്ടുന്നത് നമ്മുടെ അലോട്ട്മെൻറ്റ് മെമ്മോ. അലോട്ട്മെൻറ്റ് മെമ്മോ ഞാൻ പറഞ്ഞില്ലേ, കോളേജ് ജസ്റ്റ് ചേരാൻ പോകുന്നതിന് തൊട്ട് മുന്നേയുള്ള അലോട്ട്മെൻറ്റിൽ നമുക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ കിട്ടും. ഇതുപോലെ ആയിരിക്കും അലോട്ട്മെൻറ്റ് മെമ്മോയുടെ സ്ക്രീന്. പിന്നെയുള്ളത് ഫീസ് അടച്ചു കഴിഞ്ഞാലുള്ള ഓപ്ഷനാണ് ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യുക. അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു അലോട്ട്മെൻറ്റിൽ ഒരു അഞ്ചാമത്തെ ഓപ്ഷനാണ് നമുക്ക് ഒരു കോളേജ് കിട്ടിയത്. ആ കോളേജിൽ നമ്മൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നമ്മുടെ ഹയർ ഓപ്ഷൻസ് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന ഓപ്ഷൻ ഓപ്ഷൻസ് നമുക്ക് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം.
അല്ലെങ്കിൽ എന്ത് ചെയ്യും? അടുത്ത അലോട്ട്മെൻറ്റ് റൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒരു പക്ഷേ നമ്മൾ എലിജിബിൾ ആണെങ്കിൽ ഏതെങ്കിലും ഹയർ ഓപ്ഷനിലേക്ക് മൂവ് ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മൂവ് ആയിക്കഴിഞ്ഞാൽ നിർബന്ധമായും ആ ഓപ്ഷൻസ് നമ്മൾ സ്വീകരിക്കേണ്ടത് ആയും വരും. അപ്പം ഹയർ ഓപ്ഷൻസ് ഇപ്പം നിലവിൽ കിട്ടിയിരിക്കുന്ന കോളേജും കോഴ്സും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിർബന്ധമായും ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യണം. ഇതിൽ ഈ കുട്ടിക്ക് ഫസ്റ്റ് പ്രിഫറൻസ് തന്നെ അലോട്ട്മെൻറ്റ് കിട്ടിയത് കൊണ്ട് ഹയർ ഓപ്ഷൻസ് ഒന്നും ഇല്ല. ഇനി അങ്ങനെയല്ലാത്ത ഇപ്പോൾ ഈ ഈ കുട്ടിയുടെ സംബന്ധിച്ചിട്ട് സെക്കൻഡ് ഓപ്ഷനിലാണ് ആ കുട്ടിക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയത്, സെക്കൻഡ് പ്രിഫറൻസിലാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത്. അതുകൊണ്ട് ഒരു ഓപ്ഷൻ മാത്രമേ ഹയർ ഓപ്ഷനായിട്ടുള്ളൂ. ഈ ഓപ്ഷൻ വേണമെങ്കിൽ ഇവിടെ ഒരു ക്ലിക്ക് here to cancel എന്നൊരു ബട്ടൺ കാണാം. നിലവിൽ അത് ആക്റ്റീവാണ്. ക്ലിക്ക് here to cancel കൊടുത്തു കഴിഞ്ഞാൽ അത് അത് ക്യാൻസൽ ആവും, ഡീആക്ടിവേറ്റ് ആവും. ഇനി അടുത്ത അലോട്ട്മെൻറ്റ് വരെ വേണമെങ്കിൽ അത് പിന്നെയും ആക്റ്റീവ് ചെയ്യാം. അടുത്ത അലോട്ട്മെൻറ്റിന് ശേഷം, അലോട്ട്മെൻറ്റ് റൺ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വരെ ചെയ്യാം, അതിന് ശേഷം ചെയ്യാൻ പറ്റില്ല. കാരണം നിലവിൽ ആക്റ്റീവായിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ ഇട്ടിട്ടായിരിക്കും അടുത്ത അലോട്ട്മെൻറ്റ് റൺ ചെയ്യുക. പിന്നെ അവൈലബിൾ ആയിട്ടുള്ളത് കറക്ഷൻ ഫീസ് ബട്ടണാണ്. കറക്ഷൻ ഫീ ഒക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലും കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ലോഗിൻ ചെയ്യുക, കറക്ഷൻ ഫീ ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുക, ഫീസ് ഡീറ്റെയിൽസ് ഒക്കെ എന്റർ ചെയ്യുക, പേ ചെയ്യുക. അതുപോലെ ക്വാട്ട അഡ്മിഷൻ വഴി ഫീസ് അടക്കുന്ന കുട്ടികൾക്കുള്ള സെക്ഷനാണിത്. അതൊക്കെ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ചില സാഹചര്യത്തിൽ ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാനും അതുപോലെ അഡീഷണൽ ഓപ്ഷൻസ് ആഡ് ചെയ്യാനൊക്കെ അനുവദിക്കാറുണ്ട്. അങ്ങനെയുള്ള ഘട്ടത്തിൽ ഇങ്ങനെയൊരു ബട്ടണും അവിടെ കാണാൻ പറ്റും. ഇനി അടുത്തതായിട്ട് പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ ഓപ്ഷനുണ്ട്. പാസ്വേഡ് എന്നൊരു ബട്ടൺ ഇവിടെ കാണാം, അത് സെലക്ട് ചെയ്യുക, കറണ്ട് പാസ്വേഡ് കൊടുക്കുക, ന്യൂ പാസ്വേഡും കൺഫേം ന്യൂ പാസ്വേഡും ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ പാസ്വേഡും ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇത്രയൊക്കെയാണ് അലോട്ട്മെൻറ്റിന് ശേഷം അലോട്ട്മെൻറ്റ് കിട്ടിയ സമയത്ത് ലോഗിൻ ചെയ്താൽ കാണുന്ന സ്ക്രീനിലുണ്ടാവുക. ഇതൊക്കെ ഓരോ ഓരോരോ അലോട്ട്മെൻറ്റിന് ശേഷം ഓരോ ഓപ്ഷനായിട്ടായിരിക്കും എനേബിൾ ആവുന്നത്. Edit and edit or update options ഒക്കെ എല്ലാ അലോട്ട്മെൻറ്റിന് ശേഷവും എനേബിൾ ആയിരിക്കില്ല. ഇത് ഒരു പ്രത്യേക ഓർഡർ ഇറങ്ങിയിട്ട് അങ്ങനെ എനേബിൾ ആവുന്ന ഒരു ബട്ടണാണ്. ഇത്രയുമാണ് രജിസ്ട്രേഷനുമായും അതുപോലെ അലോട്ട്മെൻറ്റുമായും ഒക്കെ ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി കോമണായി പറയുകയാണെങ്കിൽ കണ്ണൂർ സർവകലാശാലയുടെ കീഴിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും, അതായത് ജനറൽ കോട്ടയിലും റിസർവേഷൻ കാറ്റഗറിയിലും അതുപോലെ കമ്മ്യൂണിറ്റി കോട്ടയിൽ, മാനേജ്മെൻറ്റ് കോട്ട, സ്പോർട്സ് കോട്ട ഉൾപ്പെടെയുള്ള എല്ലാ കോട്ടയിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും ഏകജാലക സംവിധാനം വഴി തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.
അതുപോലെ ഓൺലൈൻ രജിസ്ട്രേഷൻ്റെ അവസാന തീയതി വരെ അപേക്ഷയിലെ തെറ്റുകൾ ഫീ ഇല്ലാതെ തന്നെ തിരുത്താവുന്നതാണ്. അതിനുശേഷം എന്തെങ്കിലും എഡിറ്റിംഗ് ആവശ്യം വരുന്ന സമയത്ത് ഫീസ് ഈടാക്കുന്നതായിരിക്കും. രജിസ്ട്രേഷൻ സംബന്ധമായ എല്ലാ വിവരങ്ങളും admission dot Kannur university dot A C dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കും. അതുപോലെ കമ്മ്യൂണിറ്റി മാനേജ്മെൻറ്റ്, സ്പോർട്സ് എന്നീ കോട്ടകളിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഓൺലൈൻ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടും അതുപോലെ ആവശ്യമായ രേഖകളും അതാത് കോളേജുകളിൽ പ്രത്യേകം സമർപ്പിക്കേണ്ടതായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, സെൽഫ് ഫിനാൻസിങ് കോളേജുകളുടെ ഫീസ് നിരക്ക് സർക്കാർ എയ്ഡഡ് കോളേജുകളെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. അതുപോലെ എല്ലാ ഫീസും, ഏകജാലക സംവിധാനത്തിലുള്ള എല്ലാ ഫീസുകളും S B I E pay മുഖാന്തരം അടക്കേണ്ടതായിരിക്കും. അത് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ admission dot Kannur university dot A C dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അത് അതുപോലെ തന്നെ ഡി ഡി, ചെക്ക്, മറ്റ് ചലാനുകൾ, എസ് ബി ഐ കളക്ട് മുഖേനയുള്ള പേയ്മെൻറ്റുകൾ തുടങ്ങിയവ സ്വീകരിക്കുകയോ റീഫണ്ട് ചെയ്യുകയോ ചെയ്യുന്നതായിരിക്കില്ല. അതുപോലെ അടച്ച ഫീസ് റെസീപ്റ്റ് നിർബന്ധമായും സൂക്ഷിക്കേണ്ടതാണ്. തെറ്റായി കൊടുക്കുന്ന ഫീസുകൾ റീഫണ്ട് ചെയ്യപ്പെടുന്നതും ആയിരിക്കില്ല. രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിക്കുന്നതായിരിക്കും. അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന തീയതിയിൽ കോളേജിൽ അഡ്മിഷന് വേണ്ടി ഹാജരാകേണ്ടതാണ്. അതുപോലെ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് കോളേജിലേക്കോ സർവകലാശാലയിലേക്കോ അയക്കേണ്ടതില്ല. അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടും ഫീസ് അടച്ചതിൻ്റെ രസീതും പ്രവേശന സമയത്ത് അതാത് കോളേജുകളിൽ മാത്രം ഹാജരാക്കിയാൽ മതി.